السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد سيد الأولين والآخرين وآل كل وصحابة أجمعين، أما بعد. طِيبُ ٱلْوِتْرِيَّة، വിത്രിയയുടെ സുഗന്ധം, എപ്പിസോഡ് മുപ്പത്തി ഒൻപത്. തസാമാ ഇലാ നൈലിൽ മആലി മിനൽ ഉലാ വസറാ ബിഹിൽ ബാരി ലിയർഫഅ റുത്ബതിഹി തലഖത്ഹു അംലാകുൽ മുഹൈമീൻ ബിൽഹനാ ബിമഖ്ദാമിഹി അഹ്ലു സമാവാതി സുറതി. പ്രിയപ്പെട്ടവരെ, മഹാനായ ആശിഖ് റസൂൽ അശൈഖ് മുഹമ്മദ് വിത്രി അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിദുൽ വിത്രിയുടെ ഖാഫിയത്തുൽ ഖാഫിയത്തു താഇന്റെ മൂന്നാമത്തെ വരിയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായ അള്ളാഹുവിനെ ഇരു കണ്ണുകളെ കൊണ്ട് ദർശിക്കാൻ സാധിച്ച ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വലിയ യാത്രയായിരുന്ന ഇസ്രാ മിഅ്റാജിനെ സംബന്ധിച്ചാണ്. നേരത്തെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ഇമാം വിത്തിരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിദുൽ വിത്രിയിൽ പല ഭാഗങ്ങളിലായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് മഹത്തായ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ടെന്ന്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം അത് അള്ളാഹുവിനെ കണ്ട സമയമാണല്ലോ.
ആ നേരമടങ്ങുന്ന ധാരാളം സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒന്നാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് തന്നെ അവിടത്തേക്ക് ഇഷ്ടപ്പെട്ട കാര്യം അത് പല ആവർത്തി പറയുമ്പോൾ അവിടുത്തെ ഇഷ്ടം തനിക്കും സമ്പാദിക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നുകൊണ്ടായിരിക്കാം ഇമാം വിത്തിരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈ കാവ്യ സമാഹാരത്തിന്റെ പലയിടങ്ങളിലായി ഇസ്രാ മിഅ്റാജിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. തസാമാ ഇലാ നൈലിൽ മആലി മിനൽ ഉലാ, ഉന്നതങ്ങളിൽ നിന്നുള്ളതായ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉയർത്തി. ഒരാൾക്കും എത്തിപ്പെടാൻ സാധിക്കാത്ത, പ്രവേശനം നിഷേധിക്കപ്പെട്ടതായ സ്ഥലത്തേക്ക്, അപ്പൊ ഉന്നതികളിൽ നിന്നുള്ള ഉന്നതിയായ സ്ഥലം, അങ്ങനത്തെ സ്ഥലത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു തആല ഉയർത്തി. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർന്നു, മറ്റൊരാൾക്കും എത്തിപ്പെടാത്ത അല്ലെങ്കിൽ എത്താൻ കഴിയാത്ത ഉന്നതമായ ഒരു ശ്രേണിയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർന്നു. വഅസ്റാ ബിഹിൽ ബാരി ലിഅർഫഇ റുത്ബതി, അതോടൊപ്പം തന്നെ ബാരി തആല അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാപ്രയാണം നടത്തിച്ചു. എന്തിനു വേണ്ടി? ലിഅർഫഇ റുത്ബതി, മഹത്തായ ഉന്നതമായ പദവികൾ അവിടത്തേക്ക് ഉയർന്നു കിട്ടാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല രാപ്രയാണം നടത്തിച്ചു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ വളരെ സുപ്രധാനമായ ഒരു രംഗമാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. അതിലൂടെ അല്ലാഹു തആല ഉന്നതങ്ങളിൽ നിന്ന് ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തിക്കൊണ്ടുപോയി. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ അമ്പിയാക്കളെക്കാളും വലിയതായ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാ മിഅ്റാജ് നടത്തിയ സംഭവം നമുക്കറിയാം. എർ ബുറാഖ് എന്ന പേരിലുള്ള സ്പെഷ്യലായ ഒരു വാഹനം, കഴുതയേക്കാൾ വലുതും കോവർ കഴുതയേക്കാൾ ചെറുതുമായത്, നീണ്ട വെളുത്ത കളറുള്ള ഒരു മൃഗമാണ് ബുറാഖ് എന്ന് പറയുന്നത്. അതിന്റെ കണ്ണ് എത്തുന്നിടത്തേക്ക് കാല് വെക്കാൻ കഴിയുകയും അത്രയും വേഗത്തിൽ സഞ്ചരിച്ച് ദൂരം താണ്ടാൻ അതിന് കഴിയും. അങ്ങനെ ഒരു സ്പെഷ്യലായി പ്രത്യേകമായ ഒരു വാഹനവുമായി കൊണ്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാപ്രയാണം നടത്തിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ചരിത്രത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിന്റെ മുകളിൽ കയറാൻ അല്പമൊന്ന് പ്രയാസം അത് വരുത്തിയപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മൃഗത്തിനോട് പറയുകയുണ്ടായി, അബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഫ്അലു ഹാദാ, മുഹമ്മദ് നബിയോടാണോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ ഇങ്ങനെ ചെയ്യുന്നത്? ഇത് കേൾക്കേണ്ട മാത്രയിൽ ഫഅർഫള അറഖ, ആ ബുറാഖ് എന്ന് പറയുന്ന മൃഗം വിയർത്തൊലിച്ചു അത്രേ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല രൂപത്തിൽ വെളിപ്പെട്ടു കൊടുക്കുകയാണ്. ആ മൃഗത്തിന്റെ മുകളിൽ കയറിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര തിരിക്കുന്നത്.
നേരെ മസ്ജിദുൽ അഖ്സയിൽ ചെന്നു. അവിടെ അമ്പിയാക്കൾ ബന്ധിക്കാറുള്ള പ്രത്യേകമായൊരു വളയം അതിൽ ആ ബുറാഖിനെ ബന്ധിപ്പിച്ച് ശേഷം പള്ളിയിൽ കയറി രണ്ടറക്കായത്ത് നബി തങ്ങൾ നിസ്കരിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല അമ്പിയാക്കളെ കാണുകയുണ്ടായതായി ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ ആകാശലോകത്തേക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര തിരിച്ചത്. ആ നിർണായകമായ യാത്രയിൽ ഒട്ടേറെ ആശ്ചര്യങ്ങളും അത്ഭുതങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞകാല സമുദായങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടവരായിരുന്ന പ്രവാചകന്മാർ പലരെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വെച്ചു കാണുകയുണ്ടായി. ഒന്നാം ആകാശത്തേക്ക് കയറാൻ വേണ്ടി അതിന്റെ വാതിൽ തുറക്കാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെട്ടു. ആ ഒന്നാം ആകാശത്തിന്റെ വാതിൽ കാക്കുന്ന മലക്ക് ചോദിച്ചു, മന്നന്ത, നിങ്ങളാരാണ്? മറുപടി കൊടുക്കുന്നു, ജിബ്രീൽ, ഞാൻ ജിബ്രീലാണ്. മലക്ക് ചോദിക്കുന്നു, ഒമൻ മഅക, നിങ്ങളുടെ കൂടെ ആരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വീണ്ടും മലക്ക് ചോദിക്കുന്നു, ഔ ഖദ അവഖദ് ബുഇസ ഇലൈഹി, അവരിലേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതാണോ? നദം നഅം ഖദ് ബുഇസ ഇലൈഹി, അതെ, അവരെ കൊണ്ടുവരാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വാഗതമോദി ഒന്നാം ആകാശത്തിന്റെ വാതിൽ തുറക്കുന്നു. മുത്തുനബി അതിലേക്ക് കയറുന്നു. സഹയാത്രികനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒന്നാം ആകാശത്തിൽ വെച്ചുകൊണ്ട് മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതം ചെയ്ത് നല്ലത് ഒരുപാട് പ്രാർത്ഥിച്ചു കൊടുക്കുകയും ചെയ്തതായി ചരിത്രത്തിൽ കാണാം.
രണ്ടാനാകാശത്തിലേക്ക് കയറുന്നു. നേരത്തുണ്ടായതുപോലെ കവാടത്തിൽ വെച്ചുകൊണ്ട് മലക്ക് ചോദിക്കുന്നു. അതിന് നേരത്തെ കൊടുത്തതുപോലെയുള്ള മറുപടിയും കൊടുക്കുന്നു. ആ രണ്ടാനാകാശത്തേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി. അവിടെ വെച്ചുകൊണ്ട് മഹാനായ റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മഹാനായ യഹ്യ ഇബ്നു സക്കരിയ അലൈഹിസ്സലാമിനെയും അവിടെ വെച്ചുകൊണ്ട് കണ്ടുമുട്ടുകയാണ്. വീണ്ടും യാത്ര തുടങ്ങി മൂന്നാനാകാശത്ത് അവിടെ കയറി. അവിടെ വെച്ചുകൊണ്ട് മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. മുത്തുനബിക്ക് സ്വാഗതമരുളുന്നു ജിബ്രീൽ ബഹുമാനപ്പെട്ട യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നീട് നാലാനാകാശത്തിലേക്ക് കയറി. അവിടെ വെച്ചുകൊണ്ട് മഹാനായ നബിയുല്ലാഹി ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. മഹാനവരുടെ സ്വാഗതവും പ്രാർത്ഥനയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായി. പിന്നീട് അഞ്ചാനാകാശത്തേക്ക് കയറി വന്ന് അവിടെയും വെച്ചുകൊണ്ട് മഹാനായ നബിയുല്ലാഹി ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. ബഹുമാനപ്പെട്ടവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതം ചെയ്യുകയും നല്ലത് പ്രാർത്ഥിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ആറാനാകാശത്തിലേക്ക് കയറി വരികയാണ്. ആ ആറാനാകാശത്തിൽ വെച്ചുകൊണ്ട് മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു, സംഭാഷണം നടത്തുന്നു. പിന്നീട് അവസാനത്തതും ഏഴാമത്തതുമായ ആകാശത്തിലേക്ക് കയറി വന്ന് അവിടെ വെച്ചുകൊണ്ട് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ കാണുന്നു, സംവദിക്കുന്നു, സംഭാഷണം നടത്തുന്നു. പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബൈത്തുൽ മഅമൂർ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിദ്റത്തുൽ മുൻതഹായിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ പ്രത്യേകമായ സൃഷ്ടിയെ മുത്തുനബിക്ക് കാണിച്ചു കൊടുക്കുന്നു. അവിടെന്നും പിന്നെയും യാത്ര ചെയ്ത് അവസാനം ബഹറുന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ യാത്ര അവസാനിപ്പിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള എല്ലാവിധ ആശ എല്ലാവിധ അറിയിപ്പും മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുകയാണ്. പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കാണുകയും സംഭാഷണം നടത്തുകയുമൊക്കെ ചെയ്ത സംഭവം നമുക്കറിയാമല്ലോ. ഇതിലേക്കൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് മഹാനായ ഇമാം വിത്രി റളിയല്ലാഹു അൻഹു മൂന്നാമത്തെ വരിയിലൂടെ മൂന്നാമത്തെ വരി മഹാനവറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
തലഖത്തുഹു അംലാകുൽ മുഹൈമീൻ ബിൽഹനാ ബിമഖ്ദാമിഹി അഹ്ലുസ് സമാവാതി സുറതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാന്മാരായ മലക്കുകൾ അവർ സ്വാഗതമരുളുകയാണ്, മുത്തുനബിക്ക് മംഗളം അർപ്പിക്കുകയാണ്. തലഖത്തുഹു അംലാകുൽ മുഹൈമിൻ ബിൽഹനാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് കൊണ്ട് വാനലോകം സന്തോഷിച്ച് ആ വാനലോകത്ത് അധിവസിക്കുന്ന മാലാഖമാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതമരുളി സ്വീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബിമഖ്ദാമിഹി അഹ്ലുസ് സമാവാതി സുറതി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് കൊണ്ട് ആകാശവാസികൾ ഒന്നടങ്കം സന്തോഷത്തിലാവുകയാണ്. കാരണം ആകാശവും ഭൂമിയും ചന്ദ്രനും സൂര്യനും നക്ഷത്രാദിഗോളങ്ങളും മലക്കുകളെയും എല്ലാ ലോകത്തുള്ള മുഴുവൻ സാധനങ്ങളെയും പടക്കാൻ കാരണക്കാരായ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വാനലോകത്തേക്ക് കയറി വരുന്നത്, വാനലോകത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഹബീബിനെ എല്ലാ നിലക്കും സന്തോഷത്തോടെ സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വീകരിക്കാൻ മഹാന്മാരായ മലായിക്കത്തുകൾ അടക്കമുള്ള ആകാശവാസികൾ ഒന്നടങ്കം കാത്തുനിന്ന് അവർ സന്തോഷിക്കുകയാണ് മുത്തുനബിയുടെ വരവിലായി. ആ വരവിന്റെ വരവിന് വേണ്ടിയിട്ട് ആകാശലോകം അലങ്കരിച്ചതും സ്വർഗീയ ലോകം അലങ്കരിച്ചതും വാനലോകത്തുള്ള മാലാക്കമാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിച്ചതും അവിടത്തേക്ക് അഭിവാദ്യം അർപ്പിച്ചതുമൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. തുല്യതയില്ലാത്ത ഒരു യാത്രയായിരുന്നു ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. ചരിത്രത്തിൽ മുത്തുനബിക്ക് മുമ്പ് അങ്ങനത്തെ ഒരു യാത്ര ഉണ്ടായിട്ടില്ല, മുത്തുനബിക്ക് ശേഷവും ഉണ്ടായിട്ടില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബാണ്. ആ ഹബീബിന് മാത്രം അള്ളാഹു തആല സമ്മാനിച്ച ഊഷ്മളമായ സ്വീകരണങ്ങളും വരവേൽപ്പും കൊടുത്ത അതിശിഷ്ടമായൊരു യാത്രയായിരുന്നു ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. ആ യാത്രയിലാണ് പരിശുദ്ധമായ ഇസ്ലാമിൽ അഞ്ചു വക്ത് നേരത്തെ നിസ്കാരത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് മുത്തുനബിയോട് കൽപ്പിച്ചത്, അവിടുത്തെ സമുദായത്തിന് നിർവഹിക്കാൻ ആവശ്യപ്പെടുകയും അത് ലോകാവസാനം വരെ നിലനിർത്താൻ ഉമ്മത്തിനിക്ക് വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന സമ്മാനമാണ് പരിശുദ്ധമായ നിസ്കാരം.
കൊണ്ടുവന്ന സമ്മാനമാണ് പരിശുദ്ധമായ നിസ്കാരം.
അല്ലാഹു തആല ആ മഹത്തായ ഇബാദത്ത് മുടങ്ങാതെ അതിന്റെ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് നമ്മുടെ ലോകാവസാനം വരെ, നമ്മുടെ ജീവിതാവസാനം വരെ നിലനിർത്താൻ നാഥനായ റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തആല ആ മഹത്തായ ഇബാദത്ത് മുടങ്ങാതെ അതിന്റെ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് നമ്മുടെ ലോകാവസാനം വരെ, നമ്മുടെ ജീവിതാവസാനം വരെ നിലനിർത്താൻ നാഥനായ റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്ത് അല്ലാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.
ആ നേതാവിനെ കാണാനും ബന്ധപ്പെടാൻ ഇവിടുത്തെ യഥാർത്ഥ ഉമ്മത്തുകളിൽ ഉൾപ്പെട്ടുകൊണ്ട് ജീവിക്കാനും സർവശക്തനായ റബ്ബുൽ ഇസ്സത്തായ അല്ലാഹു തആല നമുക്കൊക്കെയും ഭാഗ്യം നൽകുമാറാവട്ടെ.
ആ നേതാവിനെ കാണാനും ബന്ധപ്പെടാൻ ഇവിടുത്തെ യഥാർത്ഥ ഉമ്മത്തുകളിൽ ഉൾപ്പെട്ടുകൊണ്ട് ജീവിക്കാനും സർവശക്തനായ റബ്ബുൽ ഇസ്സത്തായ അല്ലാഹു തആല നമുക്കൊക്കെയും ഭാഗ്യം നൽകുമാറാവട്ടെ.
ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.